Thiruvithamkoor Devaswom board president A Padmakumar രാജിവെക്കുന്നു, രാജിവെച്ചേക്കുമെന്ന സൂചനകളാണ് വരുന്നത്. അതിന് കാരണമാകുന്നത് അദ്ദേഹം കടുത്ത അമർഷത്തിലും കടുത്ത അസംതൃപ്തിയിലും കടുത്ത നീരസത്തിലുമായിരുന്നു നേരത്തെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ. ശബരിമലയുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കണം, ശബരിമലയിലെ അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള നിലപാടുകാരനായിരുന്നു എ പത്മകുമാർ. ശബരിമലയിൽ യുവതീ പ്രവേശനം സാധ്യമാകുന്ന, ശബരിമലയിലെ സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണം മാറ്റുന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ അദ്ദേഹം ആ ഉത്തരവിനോട് താതാത്മ്യപ്പെട്ടിരുന്നില്ല, ആ ഉത്തരവിനെ വ്യക്തിപരമായി പിന്തുണച്ചിരുന്നില്ല, ദേവസ്വം ബോർഡ് ആ ഉത്തരവിനെ പിന്തുണയ്ക്കുന്നില്ല എന്നായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ വാദഗതികൾ, അദ്ദേഹത്തിന്റെ നിലപാട്. വിശ്വാസികൾക്കൊപ്പമാണ് sabarimala ക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകൾ ആയിരത്താണ്ടുകൾ പിന്നിട്ട് വന്ന ആചാരവും അനുഷ്ഠാനവും സംരക്ഷിക്കണമെന്നുള്ള നിലപാട് പ്രത്യക്ഷത്തിൽ സ്വീകരിച്ച വ്യക്തിയാണ് Thiruvithamkoor Devaswom board president A Padmakumar. ആ രീതിയിൽ ദേവസ്വം ബോർഡ് വിശ്വാസികളോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ തള്ളിക്കളയുന്നതായിരുന്നു pinarayi vijayan സർക്കാരിന്റെ, ഇടതു മുന്നണി സർക്കാരിന്റെ നിലപാട്. Pinarayi Vijayan Devaswom board president A പത്മകുമാറിന്റെ നിലപാടുകളെ പരസ്യമായി ശാസിച്ചിരുന്നു, പരസ്യമായി ഖണ്ഡിച്ചിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നതിൽ തനിക്കറിയില്ല എന്നുള്ള നിലപാടായിരുന്നു അദ്ദേഹം. ഭക്തർക്ക് അനു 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 അനുകൂലിച്ചുകൊണ്ട്, ഭക്തരോട് ചേർന്ന് നിന്നുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുനഃപരിശോധനാ ഹർജി നൽകുന്നതിനെ മുഖ്യമന്ത്രിയാണ് എതിർത്തത്, pinarayi വിജയനാണ് എതിർത്തത്. മുഖ്യമന്ത്രിയെ കാണാനായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിയ എ പത്മകുമാറിനെ പരസ്യമായി ശാസിച്ചു മുഖ്യമന്ത്രി എന്നുള്ള എന്നുള്ളത് യാഥാർത്ഥ്യമായിരുന്നു. ഇതിലൊക്കെ കൊണ്ട് എ പത്മകുമാർ വലിയ തോതിൽ അസംതൃപ്തനാണ്, അസ്വസ്ഥനാണ്. എ പത്മകുമാർ സ്ഥാനം രാജിവെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളൊക്കെ വരുമ്പോൾ താനത് അറിഞ്ഞിരുന്നില്ല എന്ന നിലപാടാണ് എ പത്മകുമാർ സ്വീകരിച്ചിരുന്നത്. യുവതി പ്രവേശനം മുഖ്യമന്ത്രിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. കനകദുർഗയുടെയും ബിന്ദുവിന്റെയും sabarimala പ്രവേശനം അത് മുഖ്യമന്ത്രി പറയുമ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിരുന്നില്ല. പല കാര്യങ്ങളും സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാര്യങ്ങൾ നേരിട്ട് നടപ്പാക്കുന്നു എന്നുള്ള രീതിയിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിലപാട്. കനകദുർഗയും ബിന്ദുവിനെയും അർദ്ധരാത്രി മഫ്തി പോലീസിന്റെ സുരക്ഷയിൽ എത്തിക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിരുന്നില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് അഭിപ്രായം ചോദിച്ചിരുന്നില്ല. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് എടുത്തിരുന്നതാണ്. അങ്ങനെ ഒരു ബിനാമിയായി, വെറും ഒരു നോക്കുകുത്തിയായി, ഒരു റബ്ബർ സ്റ്റാമ്പായി അധികാരത്തിലിരിക്കാൻ തനിക്ക് ആഗ്രഹമില്ല എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിലപാട് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. രാജിക്കത്ത് പാർട്ടിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആ രാജി ഇനി അംഗീകരിക്കുകയാണ് ഏറ്റവും ആവശ്യം. അത് ഏത് ഘട്ടത്തിൽ എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എ പത്മകുമാർ സ്ഥാനമൊഴിയുന്നു. അദ്ദേഹം ഈ ഇപ്പോഴത്തെ ഈ sabarimala യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ടുള്ള പുനഃപരിശോധനാ ഹർജിയിൽ ദേവസ്വം ബോർഡിന്റെ നിലപാട് ഭക്തർക്കൊപ്പമല്ലാതെ വരികയും അതിനെതിരെ അതിശക്തമായ വികാരം ആളിക്കത്തുകയും ചെയ്യുമ്പോൾ സ്വന്തം സ്ഥാനം ഒരു റബ്ബർ സ്റ്റാമ്പ് സ്ഥാനമായി കണക്കാക്കാൻ താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം അടുത്ത വൃത്തങ്ങളോട് പറയുന്നു. അദ്ദേഹം സ്ഥാനമൊഴിയുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്.